ഹലോ, ചിത്തിര ദിവസത്തെ നല്ലൊരു വീഡിയോയിലോട്ട് ഇന്ന് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പരിപാടി കുറച്ച് പൂവ് പൊട്ടിക്കുമായിരുന്നു. രാവിലെ തന്നെ നമ്മുടെ പൂക്കളിട്ടിട്ട് ബാക്കി പരിപാടി നോക്കാമെന്ന് വെച്ചു. നല്ല ഒരു ചാറ്റൽ മഴയൊക്കെ പെയ്ത് തീർന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂവൊക്കെ പറിച്ച് നല്ല ഫ്രഷായിട്ട് തന്നെ പൂക്കളിടാമെന്ന് ഓർത്തു കേട്ടോ. പണ്ടൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരുമായിട്ട് തലേദിവസം വൈകിട്ട് തന്നെ പൂ പറിക്കാൻ പോകുന്നതും, എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ വീട്ടുകാർ അന്വേഷിച്ച് വരും. ഓരോ വാശിയാണ് പൂക്കളം, പൂവ് കൂടുതൽ ഇറുക്കുന്നതും അങ്ങനെയൊക്കെ. അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട്. ഇന്ന് അങ്ങനെയൊന്നുമില്ല. ഇന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഒരു വീട്ടിൽ തന്നെ ഒതുങ്ങി. അപ്പോൾ ഇതാണ് കേട്ടോ പൂക്കളം. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്ത് ഉള്ള പൂ കൊണ്ടിട്ട്. പിന്നെ എന്താ പറയുക, അടുക്കളയിലോട്ട് കയറി നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടിയില്ലേ, വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കുന്ന ആ പുട്ടുപൊടിയാട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ സാധാ നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന പൊടി അങ്ങനെ ഓടാറില്ല പുട്ടുണ്ടാക്കാനായിട്ടല്ല. അത് അടയും അട പിന്നെ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ പൊടി ഉപയോഗിക്കാറ്. പുട്ടുണ്ടാക്കാനായിട്ട് നമ്മുടെ ഇങ്ങനെ കുതിർത്ത അരിയാണ് കേട്ടോ, കുതിർത്ത പുട്ടുപൊടിയാണ്, കുതിർക്കുന്ന പുട്ടുപൊടിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഞാൻ പുട്ടുപൊടിയൊക്കെ കുഴച്ച് നനച്ച് പുട്ട് വെച്ചപ്പോഴത്തേക്കും അമ്മ ചെമ്മീൻ റോസ്റ്റിൻ്റെ പരിപാടി നോക്കുമായിരുന്നു. നമ്മുടെ സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വഴട്ടി അമ്മ വച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ആവശ്യത്തിനുള്ള പൊടി, നമ്മുടെ മുളക് പൊടിയും ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് വഴട്ടി ബാക്കി പരിപാടി നോക്കി. ഇവിടെ പൊതുവേ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം കൊടംപുളിയും അതേപോലെ തന്നെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചെമ്മീനൊന്ന് വറ്റിച്ചെടുക്കും. എന്നിട്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ വാട്ടി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ഗ്രേവി ആക്കി അതിന് ശേഷം നമ്മളിങ്ങനെ വേവിച്ച് വെച്ച് വെച്ച് ചെമ്മീനും കൂടെ ചേർത്തിട്ടാണ് റോസ്റ്റ് ചെയ്യാറ്. ഞാൻ പല അവരുടെയൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് സാധാരണ ചെമ്മീൻ പച്ചയ്ക്ക് തന്നെ ഇടുന്നത്. ഇതിപ്പോൾ എന്താ പറയുക, ഇവിടെങ്ങളിൽ കണ്ടേക്കുന്നതിൽ വെച്ചിട്ട് ആ ചെമ്മീൻ ദാ ഇങ്ങനെ തന്നെ വറ്റിച്ചതായിട്ടൊന്ന് കുടംപുളിയൊക്കെ ഇട്ട് വേവിച്ചിട്ടാണ് റോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യാറ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചെമ്മീൻ റോസ്റ്റൊക്കെ ഒരു വിധത്തിൽ റെഡിയായി കഴിഞ്ഞ് അങ്ങനെ ഞാനും അമ്മയും കൂടെ, അമ്മ അപ്പോഴത്തേക്കും കടലക്കറിയുടെ പരിപാടി നോക്കുമായിരുന്നു കേട്ടോ. പുട്ടിന് കോമ്പിനേഷനായിട്ട് കടലക്കറിയായിരുന്നു. ഇവിടെ മെയിനായിട്ട് തേങ്ങ പാലൊഴിച്ച കറികളാണ് കേട്ടോ രാവിലെ എടുക്കാറ്. അപ്പോൾ ആ പുട്ടൊക്കെ കുത്തി അടച്ചൊക്കെ വച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ അവിടെ കടലക്കറി റെഡിയാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറികളൊക്കെ ശരിക്കും പറഞ്ഞാൽ അമ്മയാട്ടോ ഉണ്ടാക്കാറ്. അമ്മ ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, തേങ്ങാപ്പാലൊഴിച്ച കറികളാണ്. കടലയായാലും ഗ്രീൻ പീസ് ആയാലും എല്ലാത്തിലും ഞങ്ങൾ തേങ്ങാപ്പാലൊഴിച്ചിട്ടാണ്. അത് വറുത്തരച്ചോ അല്ലെങ്കിൽ മുളക് അരച്ചോ മുളക് കറിയായിട്ടൊന്നും വെക്കാറില്ല. അതാ ഇങ്ങനെ തന്നെ നല്ല തേങ്ങാപ്പാലൊഴിച്ച് എരിവൊക്കെ നേരിയതായിട്ട് കുറച്ചിട്ടാണ് കടലക്കറി ഉണ്ടാക്കാറ്. പിന്നെ ഞാൻ കുറച്ച് അച്ചിങ്ങ അരിയാനുണ്ടായിരുന്നു. അതരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ രാവിലത്തെ പരിപാടി എന്താ പറയുക, ചായ കുടിക്കലാണല്ലോ. ചായ കുടിക്കാനായിട്ട് എല്ലാവരും വന്നാണ്, എല്ലാവരും കൂടി ഇരുന്നാണ് ചായ കുടിക്കുന്നത്. പിന്നെ ഏട്ടനും കുളിച്ചിട്ടൊക്കെ വന്നു, അമ്മയും പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കാപ്പി കുടിക്കാനൊക്കെ ഇരുന്നു. അപ്പം അറിയാമല്ലോ, പുട്ടും കടലക്കറിയും നല്ലൊരു ചായയൊക്കെ ആയിട്ട് അങ്ങനെ കാപ്പി കുടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏട്ടൻ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി പരിപാടിയൊക്കെ. എന്താ പറയുക, കാപ്പി കുടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഏട്ടന് പോകാനുള്ള ടൈമാവും. അന്നേരത്തേക്കും ഏട്ടനെ പറഞ്ഞിട്ട് പിന്നെ ഇവിടെ പാവയ്ക്ക, അങ്ങനെ പാവയ്ക്ക കറി, പാവയ്ക്കയും കൂടെ അരിയാനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ പാവയ്ക്ക ഓടാറില്ല, അമ്മ മാത്രമേ പാവയ്ക്ക കഴിക്കാറുള്ളൂ. അപ്പോൾ പാവയ്ക്ക അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വേണ്ടിയിട്ട്. അമ്മ അത് അമ്മയ്ക്ക് മാത്രമേ ആയതുകൊണ്ട് അത് ജസ്റ്റ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മെഴുക്കുവരട്ടിയായിട്ടെടുത്തു. അതേപോലെ തന്നെ അച്ചിങ്ങയും അമ്മ തോരനാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. പിന്നെ ഉച്ചയായപ്പോൾ ഞങ്ങൾ ഊണ് കഴിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.